ജിബ്രീൽ അലൈഹിസ്സലാം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൃഷ്ടിക്കാനുള്ള മണ്ണ് എടുക്കുകയും അതിനെ സ്വർഗത്തിലെ വെള്ളം കൊണ്ട് നനക്കുകയും എല്ലാ കലർപ്പുകളിൽ നിന്നും മോശത്തരത്തിൽ നിന്നും കഴുകി വൃത്തിയാക്കുകയും ചെയ്തതിനാൽ അവിടുത്തെ ആത്മാവ് പരിശുദ്ധമായതുപോലെ അവിടുത്തെ ശരീരവും പരിശുദ്ധമാണ്. അതുകൊണ്ട് അവിടുത്തെ ബഹുമാനപ്പെട്ട ആത്മാവിന് എവിടെയെല്ലാം കയറിപ്പോകാൻ സാധിക്കുമോ അവിടത്തേക്കെല്ലാം അവിടുത്തെ ശരീരത്തിനും കയറിപ്പോകാൻ സാധിക്കും. അങ്ങനെയാണ് ഏഴ് ആകാശവും അതിനപ്പുറം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ച സ്ഥലത്തുമല്ല അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തെ ആത്മാവിനും ശരീരത്തിനും ഒരുമിച്ച് കയറിപ്പോകാൻ സാധിച്ചത് എന്ന് മഹത്തുക്കളായ ഉലമാക്കൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നു.